കായംകുളം നഗരസഭ കേരളോത്സവത്തിനാണ് സമാപനമായത്. മൂന്ന് ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് വളരെ വാശിയേറിയ മത്സരങ്ങളായിരുന്നു നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. വളരെയേറെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ ജയിച്ചു വന്നിട്ടുണ്ട്. നമ്മുടെ ഒറ്റ കാര്യമുള്ളൂ, കായംകുളത്തിന്റെ പേരും പ്രശസ്തിയും സംസ്ഥാന കേരളോത്സവത്തിലും ഉണ്ടാകണം. കാരണം ഇവിടുന്ന് പോകുന്ന എല്ലാ മത്സരാർത്ഥികളും സം- ഇപ്പം ജില്ലാ ക- കേരളോത്സവം നടക്കാൻ പോവുകയാണ്, ഈ മാസം അവസാനം തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് പ്രൈസ് വാങ്ങിച്ച് നമ്മുടെ സംസ്ഥാന തന്നെ കേരളോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് കായംകുളത്തിന്റെ പ്രശസ്തി ഓടുകൂടി തന്നെ വരണം. തീർച്ചയായിട്ടും ആ സമയത്ത് നമ്മൾ നിങ്ങളെ ആദരിക്കപ്പെടുന്നതായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വരണം, അതൊരു ഒരു പ്രോത്സാഹനമാണ്. അപ്പോൾ വന്ന് നമുക്ക് വളരെ വിപുലമായിട്ട് തന്നെ അത് നമുക്ക് ആഘോഷിക്കപ്പെടാം. തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും കായംകുളം നഗരസഭയുടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു. റെജി മാവിനാൽ, മായാദേവി, ഫർസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, അഖിൽകുമാർ, ഷെമിമോൾ, ഗംഗാദേവി, രഞ്ജിതം, അമ്പിളി ഹരികുമാർ, ബിനു അശോക, ഷീബ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.